ജീവിതത്തിൽ മിതത്വവും ഭയഭക്തിയുമൊക്കെ ഉള്ളൊരു സഹാബിയായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. വലിയ സമ്പന്നനായിരുന്നു. ഒരു ദിവസം ഒരു വ്യാപാര കപ്പൽ മദീനയിലെത്തിയപ്പോൾ കപ്പൽ നിറയെ ഇദ്ദേഹത്തിൻ്റെ സമ്പത്തായിരുന്നു. 700-ലധികം ഒട്ടകങ്ങളും പട്ടുവസ്ത്രങ്ങളും അങ്ങനെ വിലപിടിപ്പുള്ള ഒരുപാട് വസ്തുക്കളുള്ള ആ ഒരു ചരക്ക് കപ്പൽ മദീനയിലേക്ക് എത്തിയപ്പോൾ ആളുകളെല്ലാം ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി, ഇത് അബ്ദുറഹ്മാൻ്റെ കപ്പലാണ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ വസ്തുക്കളാണ് ഇതിൽ മുഴുവനും ഉള്ളത് എന്ന് ആളുകൾ വിളിച്ചു പറഞ്ഞ് പടർന്നു പന്തലിച്ചപ്പോൾ അദ്ദേഹം ഈ സംസാരം കേട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുകയാണ്, യാ റബ്ബ്, അല്ലയോ അള്ളാഹ്, എൻ്റെ സമ്പത്ത് മുഴുവൻ നീ എനിക്ക് തന്നതാണ്, ഒന്നും എൻ്റേതല്ല. ആളുകൾ പറയുന്നു എൻ്റേതാണ്, പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ സമ്പത്ത് മുഴുവൻ നീയാണ് എനിക്ക് നൽകിയത്. അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കെ ഈ സമ്പത്ത് മുഴുവൻ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ് കോടികൾ വിലമതിക്കുന്ന ആ വസ്തുക്കൾ മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച സഹാബിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ ഇതിൽ നിന്നെല്ലാം നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. എത്ര വലിയ സമ്പന്നനാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മിതത്വം കാണിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മിതത്വമില്ലാത്തത് മറ്റുള്ളവരെ സഹായിക്കുന്ന വിഷയത്തിൽ മാത്രമാണ്. മറ്റുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുമ്പോൾ അവിടെ ഒരിക്കലും നമ്മൾ മിതത്വം കാണിക്കാൻ പാടില്ല. അവിടെ നമ്മൾ കഴിയുന്ന അത്രയും പരമാവധി മാക്സിമം നമ്മൾ ചെലവഴിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ അവിടെ നമുക്ക് മിതത്വം കാണിക്കാൻ നമുക്ക് സാധിക്കണം.